എറണാകുളം കാലടി സർവകലാശാലയിൽ സംസ്കൃതത്തിൽ പി എച്ച് ഡി ചെയ്യുന്നവൾ, മുപ്പത് വയസ്സുകാരി. പക്ഷേ ആഗ്രഹിച്ചതും കൊതിച്ചതും ഭർത്താക്കന്മാരുടെ സ്നേഹം മാത്രമാണത്രേ. അതിന്റെ പേരിൽ പത്തു കല്യാണങ്ങൾ കഴിച്ച് പതിനൊന്നാം കല്യാണത്തിന് ഒരുങ്ങാൻ ബ്യൂട്ടി പാർലറിൽ കയറിയപ്പോഴാണ് രേഷ്മയുടെ ബാഗ് പ്രതിശ്രുത വരൻ പരിശോധിച്ചത്. മുൻ വിവാഹങ്ങളുടെ ക്ഷണക്കത്തുകളും മുൻ ഭർത്താക്കന്മാരുടെ പേരും വിലാസങ്ങളും ബന്ധുക്കളുടെ ഫോൺ നമ്പറുകളുമടക്കം എല്ലാം ഡയറിയിൽ കുറിച്ചുവച്ചിരുന്നു. അവരുമായി നിരന്തരം സംസാരിക്കുകയും സ്നേഹബന്ധം പുലർത്തുകയും ചെയ്ത് അവരുടെ മുഴുവൻ സ്നേഹം നേടിയെടുത്ത് അവരെ പറ്റിച്ച് ജീവിക്കുകയായിരുന്നു ഈ മിടുക്കി ഇക്കണ്ട കാലമത്രയും. പതിനൊന്ന് വർഷം മുമ്പ് പത്തൊൻപതാം വയസ്സിലാണ് Reshma എറണാകുളം സ്വദേശിയായ യുവാവിനെ ആദ്യം വിവാഹം ചെയ്തത്. സമൂഹമാധ്യമത്തിലൂടെ പരിചയപ്പെട്ട വൈക്കം സ്വദേശിയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിവാഹം ചെയ്തു. അങ്ങനെ ട്രെയിൻ യാത്രയ്ക്കിടെ പരിചയപ്പെട്ടവരും ബസ് യാത്രയ്ക്കിടെ പരിചയപ്പെട്ടവരുമടക്കം അങ്കമാലിക്കാരൻ, Thiruvananthapuram, Kollam, തൊടുപുഴ, വാളകം തുടങ്ങി ഇവിടെയുള്ള നിരവധി പേരെ വിവാഹം ചെയ്തു. വിവാഹശേഷം കൂടുതൽ കാലം ഒന്നിച്ചു ജീവിച്ചത് Kollam സ്വദേശിയോടൊപ്പമാണ്. ഭൂരിഭാഗം പേരെയും ഒരാഴ്ചക്കകം ഉപേക്ഷിച്ച് കടന്നുകളയുകയായിരുന്നു രേഷ്മയുടെ രീതി. ഇവർക്ക് ഇതിനിടയിൽ ഒരു മകനും ജനിച്ചു. അതിനിടെ മാട്രിമോണിയൽ സൈറ്റ് വഴി പരിചയപ്പെട്ട Thiruvananthapuram ത്തെ മുപ്പത്തിയഞ്ചുകാരനായ യുവാവുമായി പതിനൊന്നാം വിവാഹത്തിന് ഒരുങ്ങിയെത്തിയപ്പോഴാണ് പിടിക്കപ്പെട്ടത്. പന്ത്രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുന്ന പയ്യനൊപ്പമായിരുന്നു Thiruvananthapuram ത്തേക്ക് Reshma എത്തിയത്. Kerala Wedding എന്ന മാട്രിമോണിയൽ സൈറ്റിൽ വിവാഹത്തിനായി മുപ്പത്തിയഞ്ചുകാരനായ ഈ യുവാവ് ഒരു പ്രൊഫൈൽ ഉണ്ടാക്കിയിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിലായിരുന്നു വിവാഹം തീരുമാനിച്ചതും Thiruvananthapuram ത്തേക്ക് Reshma എത്തിയതുമെല്ലാം. അതിനു പിന്നിൽ താൻ അനാഥയാണെന്നും ദത്തെടുത്ത് വളർത്തിയ അമ്മ തന്നെ ഉപദ്രവിക്കുമെന്നും വിവാഹത്തിന് സമ്മതിക്കില്ല എന്നുമൊക്കെയാണ് Reshma പറഞ്ഞത്. അമ്മയായി ഒരു സ്ത്രീയുമായി സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കണമെന്ന അവസ്ഥയിലേക്ക് യുവാവിനെ എത്തിച്ച് വിവാഹം കഴിപ്പിക്കാനായിരുന്നു രേഷ്മയുടെ പദ്ധതി. അങ്ങനെ എത്തിയപ്പോഴാണ് പയ്യന്റെ ചേട്ടത്തിയമ്മയ്ക്ക് സംശയം തോന്നിയതും മേക്കപ്പിന് കയറിയ സമയത്ത് ബാഗ് പരിശോധിച്ചപ്പോൾ അത് കണ്ട് ഞെട്ടിയതും. തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ പോലീസിനോട് Reshma പറഞ്ഞത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. സ്നേഹം ലഭിക്കാത്തതിനാലാണ് നിരവധി ബന്ധങ്ങളിലേക്ക് പോയതെന്നും തന്നെ ജയിലിലടയ്ക്കണമെന്നും അല്ലെങ്കിൽ താൻ ഇനിയും വിവാഹം കഴിക്കുമെന്നുമായിരുന്നു Reshma പറഞ്ഞത്. സർട്ടിഫിക്കറ്റുകൾ എടുക്കാനുണ്ടെന്ന് പറഞ്ഞാണ് ഓരോ ഭർതൃവീടുകളിൽ നിന്നും Reshma വിവാഹശേഷം മറ്റു വീടുകളിലേക്ക് മുങ്ങിയത്. ബീഹാറിലെ സ്കൂളിൽ അധ്യാപികയാണെന്നും പറഞ്ഞിട്ടുണ്ട്. വിവാഹം കഴിച്ചവരുടെ വീടുകളിലേക്ക് ഇടയ്ക്കിടെ വിളിക്കും. അതിനാൽ ആർക്കും അധികം സംശയമൊന്നും ഉണ്ടായിട്ടില്ല. ഓൺലൈൻ വിവാഹ പരസ്യങ്ങൾ കണ്ട് ആദ്യം അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുന്ന Reshma തന്നെയാണ് പിന്നീട് വധുവെന്ന രീതിയിൽ സംസാരിക്കുന്നതും. അങ്ങനെ അതിവിദഗ്ധമായിട്ടായിരുന്നു രേഷ്മയുടെ തട്ടിപ്പുകൾ മുന്നോട്ടു പോയിരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.